ദുബായിലെ മിഡിൽസെക്സ് യൂണിവേഴ്സിറ്റിയിൽ നടക്കുന്ന ഗ്രാൻഡ് ഫിനാലെയിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് മത്സരിക്കുന്ന എയ്യാൽ നിർമ്മലമാതാ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് യാത്രയയപ്പ് നൽകി. അദീന റോസ്, അനന്യ സി മനോജ്, ഭദ്ര കെ പ്രസീദ് എന്നിവരാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ജനുവരി 15, 16 തീയതികളിൽ തിരുവനന്തപുരം സാരാഭായ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജിയിൽ നടന്ന ഓൾ കേരള സയൻസ് ടെക്നിക്കൽ എക്സിബിഷനിൽ രണ്ടാം വിഭാഗം സ്റ്റിൽ മോഡൽ മത്സരത്തിലാണ് എയ്യാൽ നിർമ്മലമാത കോൺവെന്റ് സ്കൂളിലെ വിദ്യാർത്ഥികളായ ഇവർക്ക് ഒന്നാം സ്ഥാനം ലഭിച്ചത്. മാനസിക സംഘർഷങ്ങളിൽ നിന്നും മോചനം ലഭിക്കാൻ പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കുക എന്ന ആശയം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വിഷയത്തിൽ സ്റ്റിൽ മോഡൽ നിർമ്മിച്ചാണ് ഈ വിദ്യാർത്ഥികൾ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. മദർ പ്രൊവിൻഷ്യൽ ഡോക്ടർ സിസ്റ്റർ സോഫി പേരെപ്പാടൻ ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പാൾ സിസ്റ്റർ ജിയോ തെരേസ് അധ്യക്ഷയായി. PTA president Deepak Anto, vice principal sister Blessy rose തുടങ്ങിയവർ ആശംസയർപ്പിച്ചു.
World, affecting individuals of all ages and backgrounds.
അവിടെ ചെന്ന് അവിടെ നടക്കുന്ന മത്സരത്തിൽ ഒന്നാം സ്ഥാനം തന്നെ കരസ്ഥമാക്കി തിരിച്ചെത്താനുള്ള എല്ലാവിധ പ്രാർത്ഥനകളും ആശംസിക്കുന്നു.
CCTV news, Erumapetty.